ഭയങ്കര ഒച്ച, ഭയങ്കര ഒച്ച, എന്തോ പാറ പൊട്ടുന്ന പോലുള്ള സ്വരം. ആ സ്വരം കേട്ട് നോക്കുമ്പോഴാണ് താഴോട്ട് ഇടിഞ്ഞു.
പെട്ടെന്നൊരു ശബ്ദത്തോടെ നടുക്ക് കുത്തി പടവെന്നും വെള്ളാവിട്ട് വീഴുക.
വലിയ ഭയങ്കര സൗണ്ടായിരുന്നു. ഇത് ചലനം ഉണ്ടായി തരം.
ആ.
ഇതിനൊരു കുലുങ്ങി, കുലുങ്ങിയപ്പോൾ എല്ലാവരും ഇറങ്ങിയത്.
കുലുങ്ങിയല്ലേ? നല്ലോണം. ആ.
ഞങ്ങൾ പില്ലറിന്റെ പറ്റ നിൽക്കുമ്പോൾ കുറച്ച് നേരം നിന്ന് കുറച്ചൊരു 2 മിനിറ്റ് ആയില്ല, ആ സൈഡിൽ നിന്ന് നടുക്ക് വെച്ച് കീഴോട്ട് ഒടിഞ്ഞിങ്ങോട്ട് വീഴുന്ന സ്വരം കേട്ട് നോക്കും. അപ്പൊ ഏ
വലിയ ഒച്ചയായിരുന്നു, വലിയ ഒച്ചയായിരുന്നു, ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടായിരുന്നു.
ഭയങ്കര ഒച്ച, ഭയങ്കര ഒച്ച, എന്തോ പാറ പൊട്ടുന്ന പോലുള്ള സ്വരം. ആ സ്വരം കേട്ട് നോക്കുമ്പോഴാണ് താഴോട്ട് ഇടിഞ്ഞ് വീഴുന്ന കണ്ടത്.
ആ.
അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ ഇവിടുന്ന് പൊക്കിയെടുത്തെറിഞ്ഞത് പോലാണ് ഈ സൈഡിൽ താഴോട്ട് വീണത്.
ആ.
അപ്പൊ ആ അറ്റത്ത് രണ്ട് ആമ്പിള്ളേര്, പടിഞ്ഞാറ് വശം നടുക്കൊണ്ട് രണ്ട് ആമ്പിള്ളേര് നിൽപ്പുണ്ട്. പിന്നെ അവിടുന്ന് കൂടെ കീഴോട്ട് പെട്ടെന്ന് ആരുമില്ല.
ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ഇവിടുന്ന് ഒരാള് ഇവിടുന്ന് ഇത് നടുക്കൊണ്ട് ഒടിഞ്ഞ് വീഴുമ്പോ ഇപ്പുറത്തുനിന്ന് ജസ്റ്റ് മിനിറ്റ്, ജസ്റ്റ് ആ ഒരു സ്കൂട്ടിയുടെ അകത്ത് പാഞ്ഞ് ചെറുക്കൻ.
ആളപായമൊന്നുമില്ലായിരുന്നു, ഭാഗ്യം.
അപ്പൊ അരികിൽ കൂടെയാണ്. അപ്പൊ അവൻ നോക്കുന്നത് ആളുണ്ടോ എന്ന് നോക്കിക്കൊണ്ടാണ് ആ പയ്യൻ പോകുന്നത്. വണ്ടി ഓടിച്ചങ്ങോട്ട് പോകുന്നത്.
ഭാഗ്യത്തിന് ആരുമില്ല.
ഞങ്ങൾ ഇവിടുന്ന് ഞാൻ ഇവിടെ നെഞ്ചത്ത് ചെറുക്കൻ്റെ പോക്കാണ് ഞാൻ നെഞ്ചത്തിടിച്ചത്. അപ്പൊ അവിടെ ആരുമില്ല. അപ്പൊ ഒരാൾ ആരുമില്ല എന്ന് പറഞ്ഞു. അവിടുന്നും കൂടെ രണ്ട് ആമ്പിള്ളേർ എല്ലാരും കൂടെ ബഹളം വെച്ചിട്ടാണ് അതുങ്ങൾ പിന്നെ ഇറങ്ങിയത്.
ആ. എന്തായിരിക്കും വീഴാൻ കാരണം? പണിയതാ ഗുണമില്ല.
പണിയുടെ തന്നെ അല്ല പിന്നെ എന്താ അത്
5 മിനിറ്റ് മുന്നേ ഞാൻ അതിന്റെ താഴത്തെ കോൾ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
എന്തോ ഒരു ഭാഗ്യത്തിന്.
5 മിനിറ്റ് മുന്നേ. ഇതൊരു ഭാഗ്യം സത്യം.
ആ.
എന്താ അല്ലാതെ പിന്നെ ആ കമ്പിയുടെ വണ്ണം കണ്ടില്ലേ?
ആ സമ്മതിയായിരുന്നു.
അല്ലെങ്കിൽ പൊടി പോലും കാണത്തില്ല.
ആരെങ്കിലും ഉണ്ട്. ഇപ്പം മുമ്പാണെങ്കിൽ അങ്ങനെയല്ല, മുമ്പ് ഇഷ്ടം പോലെ ആൾക്കാർ അതിന്റെ താഴെ കൂടെ പോകുന്നേ വരും.
ആ.
പക്ഷെ ഇന്നെന്തോ ഭാഗ്യത്തിന് ആ പണിക്കാര് പിള്ളേരും അതിന്റെ ആ താഴെ ഇരുന്നാണ് ചെയ്യുന്നത്. ഇത് ഇച്ചിരി കഴിഞ്ഞായിരുന്നെങ്കിൽ കുറെ എണ്ണം ചത്തുപോയേനെ. അവിടെ വിശ്രമിക്കാൻ അതുങ്ങൾ അതിന്റെ താഴെയാ വന്നിരിക്കുന്നത്.
അവിടെ അടുത്ത വീടിനുള്ള.
വീടിനൊന്നും ഒരു വീടിന്റെ അടുത്തൊന്നും പോലെ. പക്ഷെ പൊടിപടലം, ഭയങ്കര പൊടിപടലം കൊണ്ട് കണ്ണ് കാണാൻ വയ്യായിരുന്നു.
വീടൊക്കെ കുലുങ്ങിയതാ. ഭയങ്കര പവറിലാ വന്ന് വീഴുന്നത്.
ഓ, പാറ പൊട്ടുന്ന സ്വരമായിരുന്നു, പാറ പൊട്ടുന്ന സ്വരമായിരുന്നു,
ഈ അടുത്തുള്ള വീടുകളിൽ ഓടി വന്ന് എന്തോ രീതിയിലുള്ള.
ആ.
പാറ പൊട്ടുന്ന സ്വരം പോലാണ് ഭയങ്കര.
അവിടെ പണിക്കാരൊക്കെ ഉണ്ട്.
എല്ലാവരും അതുങ്ങൾ അവിടെ നിന്ന് നിൽക്കുന്നു, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു. അവരും ഞങ്ങളും ഒരേപോലെ കാണുന്നത്. അതുങ്ങളും ചാടി ഇറങ്ങി കാര്യം അറിയാൻ വേണ്ടിയിട്ട്.
ആ.
എന്താ പൊളിഞ്ഞു വീഴാൻ കാര്യം എന്താണെന്ന് നമുക്കറിയാൻ വയ്യ.
പൊളിഞ്ഞു വീഴാൻ കാരണം എന്ത്?
ഞാനവിടെ ഇരിക്കുകയല്ലേ, പെട്ടെന്നൊരു ശബ്ദത്തോടെ നടുക്ക് കുത്തി പടവെന്നും വെള്ളാവിട്ട് വീഴുകയായിരുന്നു.
ആ. ആ. ഭയങ്കര ശബ്ദമായിരുന്നു.
ഭയങ്കര ശബ്ദമായിരുന്നു.
ആ.
പിന്നെ ഒന്നും കാണാൻ പറ്റിയില്ല, പൊട്ടിക്കൊണ്ട് മൂടി.
ആ, മൂടിയല്ലേ? ആ, വലിയ ഒരു അപകടമായിരുന്നു.
വലിയൊരു അപകടമായിരുന്നു.
ആ.
ആരും ഇല്ലാഞ്ഞ ദൈവഭാഗ്യം.
ആരും കണ്ട താഴെ താഴെ.
മറ്റേ താഴെ സമയത്ത് ആ സമയത്ത് വിട്ട് ടാങ്കർ ലോറി വരും വെള്ളം നിറക്കാൻ.
ആ.
പിന്നെ ഇവര് പിള്ളേർ ഇത് പോകും, വണ്ടി വന്ന് വിടുന്ന സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാൻ വരും.
ആ.
പക്ഷെ ഇന്നത്തെ ദിവസം ആരും ആ സമയത്ത് ഇല്ലാഞ്ഞ ദൈവഭാഗ്യം തന്നെയാണ്.
പണിക്കാർ വല്ലതും ഉണ്ടോ?
പണിക്കാർ രണ്ടുപേരും ഇതിന്റെ മേളിലുണ്ടായിരുന്നു.
ആ.
അവർക്കൊന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല. അവരിത് കണ്ട് അവർ ഓടി അങ്ങോട്ട് മാറി, അങ്ങ് പുറത്തോട്ട് മാറുകയായിരുന്നു.
ആ ആ, ഒരു കുഴപ്പമില്ല.
ഇല്ലായിരുന്നു.
ആ ആ,
അപ്പൊ ചെറിയൊരു അനക്കം കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും നോക്കിയപ്പോൾ ഒരെണ്ണം വിട്ട് പടിഞ്ഞാറ് സൈഡിൽ വന്ന് എത്ര പതിനഞ്ച്.
കേട്ടത്
പിന്നെ അങ്ങോട്ട് വന്നപ്പോൾ പിന്നെ അതിൽ കൂടെ വീണുണ്ട്. അത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ മൊത്തം വീണ്.
ആളുകളൊന്നും
ആളൊന്നുമില്ലായിരുന്നു. വടക്കേറ്റ രണ്ട് പയ്യന്മാരുണ്ട്, അവന്മാർ ഓടിക്കളഞ്ഞു.
സാധാരണ അടിയിൽ ആരെങ്കിലും ആക്ടിവായിട്ട് നിൽക്കുന്നത്.
സാധാരണ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. 10 മണി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ കാപ്പ് പിടിക്കാൻ വേണ്ടി പോയപ്പോൾ അവരെല്ലാവരും പോയി.
ആ, നിങ്ങളുടെ പണിക്കാരായിരുന്നു ഉണ്ട്.
ഞങ്ങളുടെ പണിക്കാരെല്ലാം മേളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും സൗണ്ട് കേട്ടതിന് ചാടി ഇറങ്ങി.
ആ, വലിയ ഇതായിരുന്നു.
വലിയ ഭയങ്കര സൗണ്ടായിരുന്നു.
ആ ആ, കുലുങ്ങിയല്ലേ നല്ലോണം?
ഇത് ചലനം ഉണ്ടായി തരം. ഇതിനൊരു കുലുങ്ങിയപ്പോൾ എല്ലാവരും ഇറങ്ങിയത്.
ആ, അടുത്ത് ഉള്ള വീടിന് വല്ലതും
വീടിനൊന്നും ഒന്നുമില്ല, പെട്ടെന്നൊരു ചലനം ഉണ്ടായി. അന്നേരമാണ് എല്ലാവരും ഇറങ്ങിയത്. പിന്നെ ഇവിടുത്തെ അമ്മച്ചിമാർ ഭയങ്കര കരച്ചിലായിരുന്നു.
ഇതെന്തായിരിക്കും കാരണം?
അതെനിക്കൊന്ന് പിന്നെ മെറ്റിലും ഇതെല്ലാം ഒന്നും എഴുതാതെ എനിക്കൊന്ന് വെള്ളം ഒരുപാട് ഒഴിക്കുന്നില്ലല്ലോ, വെള്ളം ഒഴിക്കുന്നില്ല.
ആ ആ
സാധാരണ മറ്റു മുമ്പ് എന്ന് പറയുമ്പോൾ മഴയത്ത് ചെയ്യുമായിരുന്നു, വെള്ളം പോലും ഒഴിക്കുന്നില്ല.
ആ ആ
വെള്ളം ഒഴിക്കാത്തതിൻ്റെ കുഴപ്പമാണ്.
ആ,
വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് പൊട്ടലുണ്ടാവും.
അതായിരിക്കും ഞാൻ. അല്ലാതെ ക്വാളിറ്റി
അല്ലാതെ അങ്ങനെ ഇത് കമ്പിയുടെ കമ്പി 22.5 കമ്പി ഇടണം. ഇത് 12 കമ്പിയാണ് നടക്കുന്നത്, കനം കനം കമ്പിയാണ്.
കനം കുറഞ്ഞ
അപ്പം 22 കമ്പി ഇട്ടാലേ ഇവനെ താങ്ങത്തുള്ളൂ.
അതൊക്കെ ആയിരിക്കും. ഇതിപ്പോ ഇനിയെല്ലാം മൊത്തത്തിൽ ആ
ഇനി എല്ലാത്തിനും ചെക്ക് ചെയ്യണം. ഇവർ വാർത്ത കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസം കഴിയുമ്പോൾ അവർ സാധനം മേളിൽ കയറ്റും. പിടുത്തം കിട്ടത്തില്ല, മൊത്തം ഇതായിട്ട് കിടക്കുമല്ലേ, നടുക്ക് സെൻട്രലൊന്നും പിടുത്തമില്ല.
ഓൾമോസ്റ്റ് എല്ലാം കയറ്റി കഴിഞ്ഞു.
ആ
ആ, ഭാഗ്യത്തിന് ആരും ഇല്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഭാഗ്യത്തിന് ആരും ഇല്ല. അപ്പം രണ്ട് പിള്ളേർ അതിനെ പാസ് ചെയ്തപ്പോൾ ഞങ്ങൾ ഓടിച്ചു വിട്ട്.
ആ.
ആ പിള്ളേർ പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതാ വീണത്.
ഓക്കെ.